അശ്വതി തെക്കും ഭാഗം. കയറ്റത്തിൽ വണ്ടി എടുക്കുന്ന. ഫിഫ്ത്തും കൂടെ ഇട്ടോ, ഫിഫ്ത്തും കൂടെ ഇട്ടോ. ഇനി ഫോർത്ത് ഒന്ന്. ഇനി തേർഡ്. വണ്ടി നിർത്താനാണേ. ഇവിടെ വേണമെങ്കിൽ ഒതുക്കി നിർത്താം കേട്ടോ. ഇനി സെക്കൻഡ്. സ്പീഡ് കുറച്ച് കുറച്ച് ഒന്ന് നിർത്തും. ഫസ്റ്റ് ഫസ്റ്റ് ഇടുമ്പോൾ ഫസ്റ്റിന് സ്പീഡ്. ഇവിടെ പയ്യെ നിർത്തി. ഫസ്റ്റിൻ്റെ സ്പീഡ് വന്നിട്ട് വേണം ക്ലച്ചിന് കിടക്കാം കേട്ടോ. ആ പോട്ടെ. ഇനി പൊക്കോ, നിർത്തണ്ട. ഇനി പൊക്കോ. ഇവിടെ ഒതുക്കിയില്ലേ? ഇനി ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് അവിടെ അപ്പുറം പോയി നമുക്ക് നിർത്താം. സെക്കൻഡ് പോട്ടെ. ഏത് ഗിയറിൻ്റെ സ്പീഡ് വരുന്നുണ്ടോ ആ ഗിയറിൻ്റെ സ്പീഡ് വന്നിട്ട് ക്ലച്ചെന്ന് കാല് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഇട്ടില്ലേ? ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ് ഇട്ടില്ലേ? ഫസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ നിർത്താൻ നേരത്ത് ഇച്ചിരി ബ്രേക്ക് കാല് വെച്ചു എന്നാ ഇച്ചിരി നമ്മൾ സ്പീഡിന് കാലെടുത്തില്ല. അപ്പോൾ ആ ഫസ്റ്റിൻ്റെ സ്പീഡ് 10 താഴെ വന്നിട്ടാണ് ക്ലച്ചെന്ന് കാലെടുക്കുക കേട്ടോ. അത് കാരണം ചെറിയതായിട്ടും തുള്ളി കേട്ടോ സാധ്യത. ഞാൻ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ നിർത്തി ഇൻഡിക്കേറ്റർ കേട്ടോ. അവിടെ നിർത്തി കുഴപ്പമില്ല. ആ അങ്ങനെ ആ കുഴപ്പമില്ല. ഇനി മോളെ തന്നെ യൂട്ടേൺ തിരിച്ച് നോക്കി അവിടെ യൂട്ടേൺ തിരിച്ച് യൂട്ടേൺ തിരിയാനുള്ള സിഗ്നൽ ഏതാ? നിൽക്ക് കേട്ടോ, പുറകെ വണ്ടിയൊക്കെ വരുന്നുണ്ട്, നോക്കിയിട്ട് വേണം കേട്ടോ.
സിഗ്നൽ കേട്ടോ.
ആ.
പയ്യെ പോകാം കേട്ടോ. എച്ചെടുക്കുന്ന പോലെയാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഒന്ന് ചെയ്യാൻ നേരത്തെ എച്ചെടുക്കുന്ന ക്ലച്ചേൽ ധൃതി ഒന്നും പിടിക്കണ്ട. സാവകാശം, ഡ്രൈവർ ഒരിക്കലും ധൃതി ഒന്നും പിടിക്കണ്ട കേട്ടോ. അത് സേഫ്റ്റിയാന്ന് പറഞ്ഞാൽ മാത്രം. പോട്ടെ, ആ കൊച്ചിൻ്റെ അടുത്തോട്ട് പോട്ടെ. അത് കോള് വിളിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി നിർത്തി.
നിർത്തിക്കട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. കോള് വിളിക്കുമ്പോൾ കട്ടായി പോകുന്ന ചിലപ്പോൾ. അപ്പം മഞ്ഞവര കാണുമ്പോൾ എന്ത് ചെയ്യണം? മഞ്ഞവര ഉള്ളിടത്ത് എന്ത് ചെയ്യണം?
സ്പീഡ് കുറച്ച്.
ആ, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല അല്ലേ?
പാടില്ല.
നിർബന്ധമായി പാലിക്കേണ്ട രണ്ട് സിഗ്നൽ പറഞ്ഞ്.
ഓവർടേക്കിങ്, സ്പീഡ്, പിന്നെ പിന്നെ വൺ വേ ആണ്, ടു വൺ വേയുടെ ഇത് അതിനകത്തുണ്ട്.
ആ. പിന്നെ എന്നാ മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ രണ്ടെണ്ണം പറ.
പിന്നെ ഇടത്തോട്ട് വളവ് വരുന്നു, വലത്തോട്ട് വളവ് വരുന്നു.
ആ. ആ.
പിന്നെ എന്നാ കുഴി താഴ്ചത്തോട്ട് ഇറക്കമുള്ള വഴിയാണ്, കുത്തനെയുള്ള ഇറക്കം.
കുത്തനെയുള്ള ഇറക്കം, കുത്തനെയുള്ള കയറ്റം. ആ, ഓക്കെ ഓക്കെ. ആ. പിന്നെ എന്നാ നമ്മൾ അറിവിലേക്കുള്ളത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ചതുരത്തിൽ ബോർഡ്.
അറിഞ്ഞ് ആ ആശുപത്രി,
ആ.
Police station, പിന്നെ സ്കൂളുണ്ട്.
ആ. ആ, ഓക്കെ ഓക്കെ. സ്കൂള്, ആ, എന്താ സ്കൂളിൻ്റെ മുന്നറിയിപ്പ് ചിഹ്നം കേട്ടോ, പിള്ളേർ ഓടുന്നതല്ലേ.
നിർത്തട്ടെ? ആ ആ ആ നിർത്തണോ?
ആ, ഇവിടെ നിർത്തിക്കോ. എവിടെ ഞാൻ റോഡിലോട്ട് ഇറങ്ങണ്ട. ആ, ബ്രേക്ക് കേട്ടോ, ബ്രേക്ക് ആയിട്ട് സ്പീഡ്.